സ്വാമി ചിദാനന്ദപുരിയുടെ പ്രസക്തി എന്താണ് ഹൈന്ദവരുമായി ബന്ധപ്പെട്ടും ശബരിമലയുമായി ബന്ധപ്പെട്ടും? ശബരിമലയുമായി ബന്ധപ്പെട്ട് സന്യാസി സമൂഹം ഏതു തരത്തിലാണ് ഇടപെടൽ നടത്തേണ്ടത്, ഏതു തരത്തിലാണ് നീതി പുലർത്തേണ്ടത്, നിലപാടെടുക്കേണ്ടത്, അതിന്റെ ഏറ്റവും വലിയ മാതൃകയായി കേരളത്തിൽ അവതരിക്കുകയും ഇടപെടുകയും ചെയ്ത വ്യക്തിയാണ് സ്വാമി ചിദാനന്ദപുരി. ഒരുപക്ഷെ ഉത്തരേന്ത്യയിൽ സന്യാസിമാർക്ക് വിരുദ്ധമായി കേരളത്തിലെ സന്യാസിമാർ നിഷ്പക്ഷരാണ്. അവർ ആധ്യാത്മിക കാര്യങ്ങളിൽ മാത്രം ഇടപെട്ടാൽ മതി, രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടരുത്, അഭിപ്രായം പറയരുത് എന്നൊക്കെ ഉള്ളതായിരുന്നു ഒരു so called standing of spiritual leaders എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോയി വരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഉത്തരേന്ത്യയിൽ BJP അധികാരത്തിൽ വരുമ്പോഴാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അത് അയോധ്യ വിവാദവുമായി ബന്ധപ്പെട്ട് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് അത്തരത്തിൽ കാര്യങ്ങൾ വരുന്നത്. പക്ഷേ ആ തരത്തിൽ സന്യാസിമാർ രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന സാഹചര്യം ഉത്തരേന്ത്യയിൽ വരുമ്പോൾ അതിൽ BJPയും RSSും അതിന് വിത്തുപാകുമ്പോൾ, വളമിടുമ്പോൾ, വളമിട്ട് വളർത്തുമ്പോൾ കേരളത്തിൽ അതിന് ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു. ആ നിയന്ത്രണം ധർമ്മത്തിന്റെയും നീതിയുടെയും അതാത് ഇടങ്ങളിൽ പ്രവർത്തിക്കേണ്ടവർ അതാത് ഇടങ്ങളിൽ പ്രവർത്തിച്ചാൽ മതി എന്നുള്ള രാഷ്ട്രീയ ധാർമ്മികതയും സാമൂഹ്യ ധാർമ്മികതയും മതധാർമ്മികതയും ഒക്കെ ഉയർത്തിപ്പിടിച്ചുള്ള കാര്യങ്ങളായിരുന്നു. യോഗി ആദിത്യനാഥാണ് ഉത്തരേന്ത്യയിൽ അതിനൊരു മാറ്റം വരുത്തുന്നത്. യോഗി ആദിത്യനാഥിനെ മത്സരിക്കാതെ തന്നെ, വിജയിക്കാതെ തന്നെ RSSും BJPയും ഉത്തർപ്രദേശിന്റെ തലവനാക്കി മാറ്റി, ഉത്തർപ്രദേശിന്റെ ഭരണാധികാരിയായി മാറ്റി. അതിനെ പിന്തുടർന്നുകൊണ്ടാണ് ശബരിമല വിഷയം വരുമ്പോൾ സ്വാഭാവികമായും എപ്പോഴും ചിന്നിച്ചിതറിപ്പോകുന്ന ഹൈന്ദവ സമൂഹത്തിന് നേതൃപരമായ പങ്ക് രാഷ്ട്രീയത്തിനപ്പുറം സന്യാസി സമൂഹത്തിൽ നിന്നുണ്ടാക്കുന്നതിൽ സ്വാമി ചിദാനന്ദപുരി വഹിച്ച പങ്ക്, ആ പങ്ക് ഇന്ന് വിവാദത്തിലാകുമ്പോൾ സ്വാമി ചിദാനന്ദപുരിക്കെതിരെ പലതരത്തിലും വിവാദങ്ങൾ അഴിച്ചുവിടുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനോട് സ്വാമി ചിദാനന്ദപുരി നിലപാടുകൾ വ്യക്തമാക്കുകയാണ്, ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്താണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഡിക്ലറേറ്റീവ് ഓർഡർ? അത് സുപ്രീം കോടതിയുടെ ഒരു ഡിക്ലറേറ്റീവ് ഓർഡർ ഉണ്ടെങ്കിൽ അതിനൊരു ആക്ഷൻ റിപ്പോർട്ടിന്റെ പ്രസക്തി എന്താണ്? ഒരു സന്യാസി നിയമത്തെ ഇഴകീറി പരിശോധിക്കുകയാണ്, സാധാരണ കണ്ടുവരാത്ത കാര്യം. അപ്പോൾ ചിദാനന്ദപുരി എന്ന സന്യാസി കേരളം ഭരിക്കുന്ന പിണറായി വിജയനു മുന്നിൽ ഉയർത്തുന്ന നിയമപരമായ ചോദ്യങ്ങൾ, ധാർമ്മികമായ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ഇവയാണ്.
ഈ വരുന്ന തെരഞ്ഞെടുപ്പല്ല, എല്ലാ തെരഞ്ഞെടുപ്പിലും തന്നെ അത് ഓർമ്മിക്കേണ്ടതാണ്. കാരണം മണ്ഡലം ഏതായാലും മണ്ഡലകാലം മറക്കരുത്. അത്ര അവഹേളിക്കപ്പെട്ട, ആചാരങ്ങളെ ചവിട്ടി മതിച്ച, നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളെ മുഴുവൻ നിന്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്ത, ഒരു സമൂഹത്തെ മുഴുവൻ അപമാനിച്ച, പക്ഷെ അതിന് നമ്മൾ ഇന്നത്തെ കേരളം ഭരിക്കുന്ന കക്ഷികളെല്ലാവരും അത് ചെയ്തു എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ചെയ്തതിന് തുല്യമാണല്ലോ ചെയ്തിക്ക് കൂട്ടുനിന്നാൽ. ഡിക്ലറേറ്ററി ജഡ്ജ്മെൻറ്റിൻ്റെ മുകളിൽ എന്ത് ആക്ഷൻ എടുത്തു എന്ന് റിപ്പോർട്ട് ചോദിച്ചിട്ടില്ല. ഗവൺമെൻറ് കൊടുത്താൽ കോടതി സ്വീകരിക്കുകയില്ല. അതായത് കൊച്ചു കുട്ടിക്കും അറിയാം. കൊച്ചുകുട്ടി എന്ന് പറഞ്ഞാൽ നിയമസംബന്ധമായി പ്രാഥമിക പരിജ്ഞാനമുള്ളവർക്ക് തന്നെ അറിയാം എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. എന്നാൽ കേരളത്തിലെ സമസ്ത ജനങ്ങളെയും അവഹേളിച്ചുകൊണ്ട്, കേരളത്തെ നിന്ദ്യമാക്കിക്കൊണ്ട് കേരള ഗവൺമെൻറ് ഒരു പേപ്പർ സുപ്രീം കോടതി കൊണ്ട് സമർപ്പിച്ചു. ആ പേപ്പറിൽ ഈ കഴിഞ്ഞ മണ്ഡലകാലത്ത് 51 യുവതികൾ ശബരിമലയിൽ പ്രവേശിച്ച് ദർശനം നടത്തിയിട്ടുണ്ടെന്നാണ് രേഖ. കേരള മുഖ്യമന്ത്രി പറഞ്ഞു, പാർട്ടി ഓഫീസുകളിൽ പോലീസ് കയറാൻ പാടില്ല. നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ധീരയായ സത്യസന്ധയായ തൻ്റെ അധികാര നിർവഹണം ചെയ്ത ഒരു IPS ഉദ്യോഗസ്ഥ, അവരുടെ നടപടിയെ വിമർശിച്ചും നിന്ദിച്ചും കൊണ്ട്, അവരെ അവഹേളിച്ചുകൊണ്ട്, അവിടെ സ്ത്രീ പക്ഷമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, അവിടെ സ്ത്രീപക്ഷമൊന്നും ഉണ്ടായിട്ടില്ല. ആ IPS ഓഫീസറെ അപമാനിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു, പാർട്ടി ഓഫീസിൽ പോലീസ് കയറാനോ, ഇതെന്ത് തോന്നിവാസമാണ്, ഇവിടെ ഒരു സർക്കാരില്ലേ. എന്നിട്ട് ബൂട്ട്സിട്ട കാലോടുകൂടി ക്ഷേത്രത്തിൽ നിരങ്ങാൻ വിട്ടിരിക്കുക. അപ്പൊ ക്ഷേത്രത്തിൽ കയറാൻ പോലീസിന്, പാർട്ടി ഓഫീസിൽ കയറാൻ പാടില്ല.
പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സ്വാമി ഈ തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, ഒരു ആധ്യാത്മിക ആചാര്യൻ ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, ആധ്യാത്മിക വിരുദ്ധം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥനാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ അദ്ദേഹം ഒരു ഭരണാധികാരിയാണ്. ഒരു ഭരണാധികാരിക്ക് ഒരു പ്രജയുടെ സ്വരത്തിന് മറുപടി നൽകേണ്ട ബാധ്യതയുണ്ട് എങ്കിൽ നിയമത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട് അതൊരു ഡിക്ലറേറ്റീവ് ഓർഡർ ആണെന്ന് പറയുകയും ആ ഡിക്ലറേറ്റീവ് ഓർഡറിൽ ഒരു ആക്ഷൻ റിപ്പോർട്ട് അല്ലെങ്കിൽ ആക്ഷൻ റിപ്പോർട്ട് ഫൈനലൈസ് ചെയ്യേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ടോ അടക്കം നിയമ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ വെല്ലുവിളിയായി, സ്വാമി ചിദാനന്ദപുരിയുടെ വെല്ലുവിളിയായി മുഖ്യമന്ത്രി പിണറായി വിജയനുമേൽ ഉയർന്നു നിൽക്കുന്നു, ഉയർന്നു കേൾക്കുന്നു.